idukki മെഡിക്കൽ കോളേജിനെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിലനിർത്താനും കുട്ടികൾക്ക് ആവശ്യമായ അടിസ്ഥാന വികസനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതും സംസ്ഥാന സർക്കാർ ഗൗരവത്തോടെ കാണുന്ന വിഷയങ്ങളാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പ്രകാരമുള്ള എല്ലാ ക്രമീകരണങ്ങളും ആശുപത്രിയിൽ ഒരുക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പനയിൽ പറഞ്ഞു.
തുടങ്ങാനായിട്ട് പ്ലാനുണ്ട്.
ആവശ്യമായ സൗകര്യങ്ങൾ രൂപപ്പെടുത്തി ആ മെഡിക്കൽ കോളേജിനെ നിലനിർത്തുക എന്നുള്ളതും കുട്ടികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതും ഏറെ കർശനമായ നിലപാടുകളോട് തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
അതിന് ഞങ്ങളുടെ ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാനത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ ചെറുതായ രീതിയിൽ നമ്മൾ തുടങ്ങുന്ന പല പ്രസ്ഥാനങ്ങളുമാണ് പിന്നീട് വലിയ പ്രസ്ഥാനങ്ങളായി മാറുന്നത്.
ഇപ്പോൾ ഈ കോഡ് ഓഫ് കോണ്ടക്ട് നിൽക്കുന്നത് കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അതും പരിഹരിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു. തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയും കൂടെ ഉൾപ്പെടെ ഞാൻ അന്ന് ഹെൽത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്ന യോഗത്തിൽ വെച്ച് കഴിഞ്ഞ 3 ദിവസം മുമ്പ് ആരോഗ്യമന്ത്രി തന്നെ DME ചുമതലപ്പെടുത്തി ഈ വിഷയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന്.
നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം, പ്രത്യേകിച്ച് CMI വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രത്യേകമായ ലക്ഷ്യം നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും എക്സലൻ്റ് ആയിട്ടുള്ള ആളുകളെ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്.
അത്തരം കാര്യങ്ങളെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇവിടെ 100 കുട്ടികൾക്ക് നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിഞ്ഞതാണ്.
അത് മനുഷ്യനെ സ്നേഹിക്കുന്നവരാകണം, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നവരാകണം, ലോകം മുഴുവൻ സേവ ചെയ്യാൻ പ്രാപ്തരായ ആൾക്കാരാകണം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയും ഒരു പ്രത്യാശയോടുകൂടിയുമാണ് നമ്മളിത് ആരംഭിക്കുന്നത്.
ഗവൺമെൻറ് സെക്ടറിൽ 100 കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അത് മെഡിക്കൽ എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സൗകര്യങ്ങൾ സാധാരണക്കാരെ ജനങ്ങൾക്ക് അവൈലബിൾ ആകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. അപ്പം പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഘട്ടം ഘട്ടമായി ചെയ്യുന്നതിന് കൃത്യതയോട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ഷെഡ്യൂൾ തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് ഞങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൽ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു പ്രശ്നം, നമ്മളുടെ രാജ്യത്തിലെ ഏറ്റവും നല്ല ഇന്റലിജൻസ്, നല്ല വിദ്യാഭ്യാസ സ്ഥാനങ്ങളുടെ ആൾക്കാർ പലപ്പോഴും പുറത്തേക്ക് പോകുന്നത് കൊണ്ട് ഭാരതത്തിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ ഉന്നതിക്കുമായി നമ്മൾ.
അത് അവരുടെ ബോധ്യപ്പെടുത്തത്തക്ക നിലയിൽ സംസാരിക്കുന്നതിന് വേണ്ടി DME ചുമതലപ്പെടുത്തി ഓരോന്നും എടുത്ത് വിഷയങ്ങൾ എടുത്ത് പരിഹരിച്ച് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആശങ്കയുടെ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. എന്തായാലും കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും.